സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കുന്ന മാർച്ച് എത്തും മുമ്പ് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിലെ അവസാന തുകയും കേരളം കടമെടുക്കുന്നു. അവശേഷിക്കുന്ന തുകയായ 1920 കോടി രൂപ ചൊവ്വാഴ്ച കടമെടുക്കും. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാനും ക്ഷേമ പെൻഷൻ ഗഡു നൽകുവാനുമാണ് ഈ തുക വിനിയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് 1-ന് ശമ്പളം മുടങ്ങിയതിന് സർക്കാരിന് നാണക്കേട് ഉണ്ടായിരുന്നു. അതൊഴിവാക്കുവാനാണ് ഇക്കുറി അവസാന കടവും നേരത്തെ വാങ്ങുന്നത്. കഴിഞ്ഞ മാർച്ചിൽ മൊത്തം ചെലവിലേക്കായി 26,000 കോടി രൂപയാണ് ആവശ്യമായി വന്നത്. ഒടുവിൽ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇക്കുറി വായ്പയെടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ കാര്യം കുഴയും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷേമഭത്തയും ക്ഷേമാശ്വാസവും അടക്കം നൽകുവാനുള്ള നിരവധി ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചിരിക്കുകയാണ്. 6 ഗഡു ക്ഷേമഭത്തയും ക്ഷേമാശ്വാസവും കുടിശ്ശികയാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക നൽകിയതുമില്ല. കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിന്റെ 4 ഗഡു പെൻഷൻകാർക്ക് കൊടുക്കുവാൻ ഉത്തരവിറങ്ങിയെങ്കിലും പണം ലഭിച്ചില്ല. പ്രതിസന്ധി ഇത്രയും രൂക്ഷമായിരിക്കുമ്പോഴും ഇഷ്ടക്കാർക്ക് വാരിക്കോരി കൊടുക്കുകയാണ്. PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ ലക്ഷത്തിലേറെ വർധനവാണ് വരുത്തിയത്. പ്ലീഡർമാരുടെ ശമ്പളം ഉയർത്തി. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന്റെ പേരിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നത്തിന്റെ 0.5% വായ്പയെടുക്കാൻ അനുമതി നൽകാമെന്ന് കേന്ദ്രം നേരത്തെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് അനുവദിച്ചാൽ 55,000 കോടി ലഭിക്കും. ട്രഷറിയിലെ നീക്കിയിരിപ്പിന്റെ ഉറപ്പിൽ 10,000 കോടിയോളം എടുക്കാനാകും. ഇതിന് മുകളിലെ ചെലവിന് പണം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. നികുതി വരുമാനം, യൂണിവേഴ്സിറ്റികൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങിയ സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിലെ പെൻഷൻ ഫണ്ടുകൾ ഉൾപ്പെടെയുള്ളവയിലെ നീക്കിയിരിപ്പ്, പങ്കാളിത്ത പെൻഷൻ ഫണ്ടിൽ നിന്നുള്ള അധിക വായ്പ എന്നിവയിലൂടെ പണം കണ്ടെത്തണമെന്നാണ് പ്രതീക്ഷ. എങ്ങനെയായാലും കേന്ദ്രം വായ്പ അനുവദിക്കാതെ കാര്യങ്ങൾ സുഗമമായി നീങ്ങുകയില്ല.